നിങ്ങളുടെ അമ്മയ്ക്ക് എന്താ ഞാൻ വാങ്ങിച്ചു കൊടുത്ത സാരി ഇഷ്ടപ്പെടാത്തത്?
ഓ എൻ്റെ പൊന്നു, അത് വേറൊന്നും കൊണ്ടായിരിക്കത്തില്ല. ചിലപ്പോൾ അമ്മയ്ക്ക് കളർ ഇഷ്ടപ്പെട്ട് കാണത്തില്ല, അതുകൊണ്ടാ.
നിങ്ങളുടെ അമ്മയ്ക്ക് കളറല്ല എന്നെ ഇഷ്ടപ്പെടാത്തത്.
എടി എനിക്ക് കുറച്ച് സമാധാനം താടി, നമ്മളൊന്ന് പോയിടി പോ.
ഹേ, ഡീന്ന് വിളിച്ചോ? ഒരു സ്ത്രീയെ ഡീന്ന് വിളിക്കാൻ ഇവനൊക്കെ എന്ത് അവകാശമുള്ളത്? അത് സ്ത്രീകളുടെ റൈറ്റ്സിനെതിരാണ്. ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം ഇതൊക്കെ ശിക്ഷാർഹമാണ്. അതൊന്ന് പറഞ്ഞേരെ. IPC section 498A, അത് പ്രകാരം നിന്റെ ഭർത്താവ് അഴിയെണ്ണും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. നിന്നെ പോലുള്ള പാവങ്ങളെ അയ്യോഭാവികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാ ഈ ആതിര LLB കഴിഞ്ഞിട്ടിരിക്കുന്നത്. നീ ഒരു കാര്യം ചെയ്, നിന്നെ ഡീന്ന് വിളിച്ചെങ്കിൽ രണ്ട് ഡാ അങ്ങോട്ട് വിളിക്കുക. ഒരു കുഴപ്പമില്ല, എന്തെങ്കിലും വരുമെന്ന് ഞാൻ നോക്കിക്കോളാം. ആ ശരി. ഡീന്ന് വിളിച്ചേക്കുന്നു. അതിന് പെണ്ണുമ്പിള്ളി പോയി വിളിക്കട്ടെ, ശരിയാക്കുന്നുണ്ട് ഞാൻ.
നീ ഇപ്പൊ എന്തിനാ വിളിച്ചേ?
ഡാന്ന് IPC section 498A, അതുകൊണ്ട് ഡാ ഡാ ഡാ.
കുടുംബമാണ് ജീവിതത്തിലെ ഏറ്റവും വലുത്. നീ ഇപ്പൊ ദേഷ്യപ്പെട്ട കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോവും. നീ ശാന്തനാവുക.
എൻ്റെ മാളു, എന്താ നിന്റെ പ്രശ്നം? അമ്മയെ കൊണ്ട് ആ സാരി ഉടുപ്പിക്കണം. നിന്നെ മൂളെ ഉടുപ്പിച്ച് കൊണ്ട് നിർത്താം പോരെ?
എന്നെ മൂടാണോ? അതിനർത്ഥം താൻ എന്നെ കൊല്ലുന്നല്ലേടോ? കാണിച്ചു തരോടോ തനിക്ക് ഞാൻ. ആഹാ,
എടി ഞാൻ പ്രാസം പറഞ്ഞത് എന്തോ ചെയ്യും പറയും.
കൊല്ലൂന്ന് പറഞ്ഞോ? എന്റെ പൊന്നു മോളെ, സെഷൻ 506 2 വർഷം അവനകത്ത് കിടക്കാനുള്ള എല്ലാ പരിപാടിയും ഉണ്ട്. Criminal intimidation. നീ ഒരു കാര്യം ചെയ്, ഇതെല്ലാം നോട്ട് ചെയ്ത് വെച്ചോ. മാക്സിമം അവനെ ഇട്ട് ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് അവന്റെ മനസ്സ് വ്രണമാക്കണം. ആ വ്രണത്തിലിട്ട് പിന്നെ നീ ചൊറിയണം. അപ്പൊ അവർ റിയാക്ട് ചെയ്യും.
അപ്പൊ അയാളെന്നെ അടിച്ചാലോ?
ഹാ, അടിക്കട്ടെ, അടിക്കണമല്ലോ. സെഷൻ 352 ഫിസിക്കൽ അസോൾട്ട്. എന്നാലല്ലേ നമ്മുടെ കേസ് കൂടുതൽ സ്ട്രോങ് ആവത്തുള്ളൂ. നീ മാക്സിമം അടി വാങ്ങിച്ചോ, ഞാനുണ്ട് നിനക്ക്. ആതിര LLB ഉണ്ട് നിനക്ക്.
ഓക്കെ ശരി, ഓക്കെ. എനിക്കൊന്ന് പുറത്തു പോണം.
എനിക്കൊരു 10 മിനിറ്റ് അതൊന്ന് തീർത്തോട്ടെ.
അതൊന്നും പറഞ്ഞ പറ്റത്തില്ല, എനിക്കിപ്പോ തന്നെ പോണം.
എൻ്റെ പൊന്നു കുഞ്ഞെ, ഈ ടയറില്ലാത്ത വണ്ടി കൊണ്ട് എങ്ങനെ ഉരുട്ടിക്കൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നേ?
എനിക്ക് പോണമെന്നല്ലേ പറഞ്ഞത്? ഓഹോ,
Section 504 intentionally using offensive words for humiliation.
അയാൾ എന്നെ കോപ്പേന്ന് വിളിച്ചു.
അപ്പൊ അവനിതുവരെ അടിച്ചില്ലേ? ഓ, അവന്റെ വീക്ക്നെസ്സിൽ പിടി.
ആ ശരി. തള്ള, നിങ്ങളുടെ തള്ള, അവര് കാരണമല്ലേ നിങ്ങൾ എന്നെ ജോലിക്ക് വിടാത്തത്?
മാളു ഒരു കാര്യമില്ല, എന്തിനാ മാളു എൻ്റെ അമ്മ ഇതിനകത്ത് വലിച്ചിടുന്നേ?
വലിച്ചിടേണ്ട ആവശ്യമുണ്ട്, എനിക്ക് ഉറപ്പാ. അവരോരോ വൃത്തിയോട് പറഞ്ഞു തന്നിട്ടാ നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നത്.
ഞാൻ എങ്ങനെ പെരുമാറുന്ന നീ പറയുന്നേ?
അറിയത്തില്ലല്ലേ നിങ്ങൾക്ക്? അറിയത്തില്ലല്ലേ നിങ്ങളുടെ തള്ള. ദേ അവരൊറ്റ ഒരുത്തി കാരണമാണ് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തത്. നിങ്ങളുടെ സ്വഭാവം മാറിയത് എല്ലാത്തിനും കാരണം അവരൊറ്റ ഒരുത്തി.
മഹേഷേ നീ അടിക്കരുത്, മഹേഷേ അടിക്കരുത്. സെഷൻ മാറും. സെഷൻ 352 physical assault.
വലിച്ച് അടിച്ചില്ലേ?
Section 354 IPC, assaulting a woman or using criminal force on her with the intention of outraging her modesty. നീ അകത്തു പോവും മോനെ.
എൻ്റെ പൊന്നു മോളെ, ഇവർ പറയുന്നത് നിങ്ങൾ കേൾക്കരുത്. കൂടുമ്പോൾ ഇമ്പം ഉള്ളതാ കുടുംബം, ഇല്ലെങ്കിൽ ഭൂകമ്പം എന്നാ നമ്മളെ കാരണവന്മാരൊക്കെ പറയുന്നത്. നിങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹത്തെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളൊന്ന് ജീവിക്കാൻ നോക്ക്.
അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്ന സംഭവം പണ്ടത്തെ ആൾക്കാരെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചേക്കുന്നതാ. പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ആണ് ഒരു ദാമ്പത്തിക ജീവിതത്തിൽ വേണ്ടുന്നത്. ഇവര് തമ്മിൽ അതില്ല. അങ്ങനെ ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് എന്തിനാ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? വേർപിരിയണം, ഡിവോഴ്സ് ആണ് ഏറ്റവും ബെറ്റർ.
എൻ്റെ പൊന്നു സ്ത്രീയെ, പരസ്പരം രണ്ട് കുടുംബങ്ങളെ തമ്മിൽ പിരിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫീസ് കിട്ടും. ആ ഫീസിന് വേണ്ടിയിട്ട് എന്തിനാ രണ്ട് പേരെ തമ്മിൽ ഇല്ലാതാക്കുന്നത്?
ഫീസോ? ഇതൊരു സാമൂഹിക സേവനമാ. പരസ്പരം ഒന്നിച്ചു പോകാൻ പറ്റാത്തവരെ വേർപിരിയിപ്പിക്കുവോ? ഞാനൊരു സഹായമല്ലേ ചെയ്തു കൊടുക്കുന്നത്?
രണ്ട് കുടുംബങ്ങളെ തമ്മിൽ പിരിപ്പിക്കുന്നതാണോ സാമൂഹ്യ സേവനം? ഇത് സാമൂഹ്യ സേവനമല്ല, സാമൂഹ്യ ദ്രോഹമാണ് നിങ്ങൾ ചെയ്യുന്നത്.
ആരാ ഇത്?
അങ്ങേരുടെ ഫ്രണ്ട് അഡ്വക്കേറ്റ് മോഹൻകുമാർ.
ഓ, ലുക്ക് മിസ്റ്റർ മോഹൻ, നിങ്ങളുടെ കക്ഷി എൻ്റെ കക്ഷിക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. എൻ്റെ കക്ഷിക്ക് സ്വാതന്ത്ര്യം വേണം.
നിന്റെ കക്ഷത്തിന് എന്താടാ ഫ്രീഡം ഇല്ലേ?
എനിക്ക് നല്ല ഫ്രീഡം ഉണ്ട്.
സെക്ഷൻ 509, ഒരു സ്ത്രീയെ കളിയാക്കുക, വേർഡ്സ് കൊണ്ട്, ജസ്റ്റേഴ്സ് കൊണ്ട്, ആക്ഷൻസ് കൊണ്ട് കളിയാക്കുക. അകത്ത് പോവും മോനെ.
ഇതൊന്നും പറഞ്ഞ് എൻ്റെ കക്ഷി നിങ്ങൾ പേടിപ്പിക്കാൻ നോക്കണ്ട.
കക്ഷിയല്ല, നിങ്ങളകത്ത് പോകുന്നാ പറഞ്ഞത്.
എൻ്റെ പൊന്നു കൊച്ചെ, നിന്നെക്കാട്ടിലും കൂടുതൽ നിയമങ്ങൾ പഠിച്ചവനാ ഞാൻ. എന്നെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട.
ഇയാൾ തോറ്റു തോറ്റായിരിക്കും പഠിച്ചത്. അതല്ലേ കക്ഷികളോടൊന്നും ഒരു ആത്മാർത്ഥതയില്ലാത്തത്. എടോ, ഒരാൾ കേസ് തരുമ്പം അതിനെ പഠിച്ച് അത് സോൾവ് ആക്കുക, അവരെ പിരിപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പിരിപ്പിക്കുക, അതാണ് വേണ്ടുന്നത്. അതിനൊക്കെയല്ലേടോ ഇയാൾ ഫീസ് വാങ്ങിക്കുന്നത്.
നീ വലിയ ഡയലോഗൊക്കെ അടിക്കുന്നല്ലോ. നീ കല്യാണം കഴിച്ചാന്നോ?
ദേ, എന്നെ എടി പൊടി നീന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
അയ്യോ, തമ്പുരാട്ടി കല്യാണം കഴിച്ചാന്നോ?
എനിക്കതിൻ്റെ ആവശ്യമില്ല.
കേട്ടല്ലോ, കല്യാണം കഴിച്ചല്ലെന്ന്. കല്യാണം കഴിക്കാത്ത ഇതിനൊക്കെ കുടുംബത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ?
ഡോ, ഇയാൾ എന്നെ കുടുംബത്തിന്റെ വിലയൊന്നും പഠിപ്പിക്കണ്ട. എൻ്റെ ഫസ്റ്റ് പ്രാക്ടീസ് തന്നെ യോജിച്ചു പോകാൻ പറ്റാതെ എൻ്റെ അച്ഛനെയും അമ്മയും തമ്മിൽ വേർപിരിപ്പിച്ചിട്ടാ. അതിൽ കൂടുതലൊന്നും ഇല്ലല്ലോ. അങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് കടന്നു വന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള ഒരൊറ്റ കേസിലും ഞാൻ തോറ്റിട്ടില്ല.
നല്ല ടീമിനെയാ കൂട്ടുപിടിച്ചേക്കുന്നത്. നീ ഇവനെ പിരിയാതെ അവളെ പിരി, എന്നാലേ നിന്റെ കുടുംബം രക്ഷപ്പെടത്തുള്ളൂ.
മോളെ, പല പ്രകോപനങ്ങളും കേൾക്കും. മോൾ അതൊന്നും ചെവിക്കൊള്ളണ്ട. യോജിച്ചു പോകാൻ പറ്റിയില്ലെങ്കിൽ തമ്മിൽ പിരിയുക, അത്രേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നുമില്ല.
മിണ്ടായി വെച്ചേ. നിനക്കൊരു കിലോ അരിയുടെ വില അറിയോ?
ഇല്ല,
ഒരു കിലോ പഞ്ചാരയുടെ വില അറിയോ?
അതിൻ്റെ ആവശ്യമില്ല.
ഒരു കിലോ ഉണ്ടശർക്കരയുടെ വില അറിയോ?
അതിന് ഞാൻ ഗുരുവായൂർ കുട്ടിശങ്കരനല്ല.
ഇതൊന്നും മേഡത്തിന് അറിയത്തില്ല. പിന്നെങ്ങനെ ഒരു കുടുംബജീവിതത്തിന്റെ വില അറിയുന്നത്?
അതൊക്കെ പോട്ടെ, ഇതൊക്കെ തനിക്കറിയാമോ?
ഞാൻ മെസ്സിന്ന് ആഹാരം കഴിക്കുന്നത് എനിക്കറിയേണ്ട ആവശ്യമില്ലല്ലോ.
അമ്മാ,
എൻ്റെ കക്ഷിക്ക് ഇപ്പോൾ വേണ്ടുന്നത് ഫ്രീഡമാ. ആ കുട്ടിക്ക് ജോലിക്ക് പോവാൻ തൻ്റെ കക്ഷി ഫ്രീഡം കൊടുക്കുന്നില്ല. അപ്പോൾ ആ കുട്ടി എൻ്റെ അടുത്ത് ഫ്രീഡം ആവശ്യപ്പെട്ട് വന്നു. ഞാൻ ആ കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്നും പറഞ്ഞു. തൻ്റെ കക്ഷി എൻ്റെ കക്ഷിക്ക് ഫ്രീഡം കൊടുക്കുന്നില്ല.
ആ കൊച്ചു ജോലിക്ക് പോകുന്നതിന് നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതാണ് ഇവിടുത്തെ പ്രശ്നമെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, അവള് ജോലിക്ക് പോയിക്കോട്ടെ.
ആഹാ, തൻ്റെ കുഴപ്പത്തിനനുസരിച്ച് ആ കൊച്ചു പോണോ? എടോ, തൻ്റെ ഔദാര്യത്തിൽ ഒരു ഫ്രീഡവും വേണ്ട. ഞാൻ കോടതിയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തോളാം. ഒരു സ്ത്രീക്ക് റൈറ്റ്സ് വേണമെങ്കിൽ അത് നമ്മൾ തന്നെ കൊടുക്കേണ്ടതല്ല, അത് ആർജിച്ചെടുക്കേണ്ടതാ അവള്. മനസ്സിലായോ?
അല്ല ചേട്ടൻ ജോലിക്ക് പൊക്കോളാൻ പറഞ്ഞല്ലോ.
അതങ്ങനല്ല, ഇതുപോലൊരു കിഴങ്ങൻ ഭർത്താവിന്റെ ഫ്രീഡം വേണ്ട, ഞാനത് കോടതിയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തോളാം.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഭർത്താവിനെ കയറി കിഴങ്ങാന്നൊന്നും വിളിച്ചേക്കല്ലേ.
പിന്നെന്തിനാ എന്നെ വിളിച്ചു വരുത്തിയത്?
അത് പിന്നെ എനിക്ക് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി ഞാൻ ഡൈവോഴ്സ് എന്ന് പറഞ്ഞത്, അല്ലാതെ എനിക്ക് ഡൈവോഴ്സ് ഒന്നും വേണ്ട.
ഞാൻ എന്തോ വെച്ചാ കോക്കാച്ചിയോ നിന്റെ ഭർത്താവിനെ വന്ന് പേടിപ്പിക്കാൻ നിനക്ക് തോന്നുമ്പോ തോന്നുമ്പോ? ഹേ
ഇതാ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ സംസാരിച്ച് പോയാൽ മതി. മൂന്നാമതൊരാളെ ഇടപെടുത്തിയാ ദാ ഇതേപോലെ ഇരിക്കും, കയ്യിലെ പൈസയും പോവും. മനസ്സിലായോ? ഡാ നിങ്ങളോട് സംസാരിച്ചിരി. മേഡം ഇന്നിച്ച് പോയാട്ടെ, കഴിഞ്ഞ പരിപാടി.
ഡോ, ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ കോടതിക്ക് പുറത്തൊരു കേസ് നോക്കുന്നത്. എൻ്റെ അടുത്ത് വന്നവരെ എല്ലാം ഞാൻ പിരിപ്പിച്ച് വിട്ടിട്ടേ ഉള്ളൂ. താൻ കാരണം ഞാൻ ഇന്നിവിടെ തോറ്റു. തന്നെ കോടതിക്കുള്ളിൽ നേർക്ക് നേരെ എന്നെങ്കിലും എനിക്ക് കിട്ടും. ഓരോ ലൂപ്പ് ഹോൾ പോലും ഇല്ലാതെ തന്നെ ഞാൻ പെടുത്തും. നോക്കിക്കോ, ചക്രശ്വാസം വലിപ്പിക്കും.
നീ ഒരു കോപ്പും ചെയ്യത്തില്ലടി.
സെഷൻ 504 കാണിച്ചു തരാണോ?
ഓടി.
കണ്ടോ, അത്ര ഉള്ളായിരുന്നു. സോറി, വാ.
ആരാ ഇത്? അതിനിടയ്ക്ക് അമ്മ
മോനെ, അമ്മ എത്ര പ്രാവശ്യം വിളിച്ചു നിന്നെ, നീ എന്താ ഫോൺ കട്ടാക്കുന്നേ? കണ്ടം ബ്രോക്കർ ഉണ്ടെന്ന് ആലോചന അമ്മ അങ്ങ് ഉറപ്പിച്ചു കേട്ടോ. അമ്മയുടെ അഭിമാന പ്രശ്നമായിരുന്നു. നല്ല തങ്കം പോലത്തെ കൊച്ച്, നല്ല അച്ചടക്കം അടക്കം ഒതുക്കമുള്ള കൊച്ച്. മോൻ ആ ഫോട്ടോ ഒന്ന് നോക്കി, മോൻ ഇഷ്ടപ്പെടും.
എന്തോ പറയാനെന്ന് പറഞ്ഞാട്ട്.
തന്നെ എന്നെങ്കിലും എൻ്റെ കൈ കിട്ടുവാടോ, തന്നെ ഞാൻ ചക്രശ്വാസം വലിപ്പിക്കും. IPC section 504.
നല്ല അടക്കം ഒതുക്കമുള്ള കൊച്ച്.